ഇടുക്കിയിലെ കർഷകരെ കുടിയിറക്കാനുള്ള ഗൂഢാലോചനകൾ വനംവകുപ്പ് വഴി സർക്കാർ നടപ്പിലാക്കുന്നുവെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. വനംവകുപ്പിന്റെ തോന്നിവാസം നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കുകയാണ്. കേരളം ഭരിക്കുന്നത് വനംവകുപ്പായി മാറിയിരിക്കുന്നു. റവന്യൂ ഭൂമി പോലും വനമാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ആനയിറങ്കലടക്കമുള്ള ടൂറിസം മേഖലകൾ വനംവകുപ്പ് അധീനപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഒരു ഭാഗത്ത് ജനങ്ങളെ വന്യമൃഗങ്ങൾക്ക് ഇരയാക്കുകയും മറുഭാഗത്ത് കുടിയിറക്കുന്നതിനുള്ള നീക്കവും നടക്കുന്നു. സാധാരണക്കാരുടെ നീതി നിഷേധിക്കുന്ന തരത്തിലുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ നയം വനംവകുപ്പ് നടപ്പിലാക്കുമ്പോൾ സർക്കാരും സിപിഎമ്മിന്റെ ഉന്നത നേതൃത്വവും നിലപാട് വ്യക്തമാക്കണമെന്നും എംപി കട്ടപ്പനയിൽ പറഞ്ഞു.
വനം വകുപ്പ് അവരുടെ തോന്നിവാസം ഈ നാട്ടിൽ വലിയ അരാജകത്വം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. സത്യത്തിൽ നാട് ഭരിക്കുന്നത് പിണറായി വിജയനല്ല, വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരാണ് എന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. ഇടുക്കിയിലെ കർഷക ജനതയെ കുടിയിറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ ഗൂഢാലോചനയാണ് സർക്കാർ തലത്തിൽ നടത്തിയിട്ടുള്ളത്. അതിന്റെ ഇംപ്ലിമെന്റേഷനാണ് വനംവകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ റവന്യൂ ഭൂമിയിൽ പോലും വനംവകുപ്പ് കയറി ബോർഡ് സ്ഥാപിച്ചുകൊണ്ട് ഇത് ഞങ്ങളുടെ ഭൂമിയാണെന്ന് അവകാശപ്പെട്ട് അവിടെ മുഴുവൻ വനമാണെന്നുള്ള ചിത്രീകരണമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത്? അതുപോലെ തന്നെ നമ്മുടെ ജില്ലയുടെ വിവിധ മേഖലകളിൽ കൂടുതൽ വനഭൂമി ഉണ്ട് എന്ന് ചിത്രീകരിക്കുന്ന തരത്തിലുള്ള വിജ്ഞാപനങ്ങൾ പുറപ്പെടുവിക്കാൻ വേണ്ടി അവർ ഗൂഢാലോചന നടത്തി. പല മേഖലകളിലും വിജ്ഞാപനം പുറത്തിറക്കി. CHR 2,15,000-ത്തിനപ്പുറം വരുന്ന ഏക്കർ ഭൂമി വനഭൂമിയാണ് എന്ന് സുപ്രീം കോടതിയിൽ വരെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന, അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോലും സത്യവാങ്മൂലം കൊടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വന്നില്ലേ? ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നയമാണ്. ആ നയം നടപ്പിലാക്കുന്ന ഏജൻസി മാത്രമായി വനംവകുപ്പ് മാറിയിരിക്കുകയാണ്. അപ്പൊ ജനങ്ങളെ കുടിയിറക്കി അവിടെ നിന്ന് ആട്ടിപ്പായിക്കുക, റവന്യൂ ഭൂമിയും കൈവശ ഭൂമിയും ഒക്കെ വനമാണ് എന്ന് ചിത്രീകരിച്ച് അവിടെ വനമാക്കി ഭാവിയിൽ മാറ്റിയെടുക്കുക എന്നുള്ള ആ ഒരു പ്രവൃത്തിയാണ് വനംവകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അംഗീകരിക്കാൻ കഴിയുന്ന പ്രശ്നമില്ല. ശക്തമായ പ്രതിഷേധം നാടിന്റെ വിവിധ മേഖലകളിലുണ്ട്. ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ആ പ്രതിഷേധത്തിനോടൊപ്പം ഞാനും അണിചേരുകയാണ്. നമ്മുടെ ടൂറിസം മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ പോലും ഇപ്പോൾ നിർത്തിവെക്കപ്പെടുന്നു. കാർഷിക മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് കൃഷിക്കാരെ കുടിയിറക്കി വിടുന്നു. അനധികൃതമായി വനംവകുപ്പ് ബോർഡ് സ്ഥാപിക്കുന്നു. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ നിലപാടാണ് വ്യക്തമാക്കേണ്ടത്. സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, അതോടൊപ്പം തന്നെ സിപിഎമ്മിന്റെ ഉന്നത നേതൃത്വം ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം. ഇത് ഈ സർക്കാരിന്റെ നയമാണ്.